നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സഹോദരിമാരും ഉമ്മമാരൊക്കെ സമയം ചെലവഴിക്കുന്ന അടുക്കള, ആ അടുക്കള ആരോഗ്യത്തിൻ്റെ ഉറവിടമായി മാറണം. ഒരുപാട് രോഗങ്ങൾ അടുക്കള വഴിയാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞ് രണ്ടു ഭാഗങ്ങളിലായി വീടുമായി ബന്ധപ്പെട്ട് നാം ആ വിഷയം ചർച്ച ചെയ്ത് സംസാരിച്ചു വെച്ചതാണ്. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു. നിരവധി ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടായി, പലരും അത് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന രൂപത്തിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് നാം അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യും ഇൻഷാ അള്ളാ. അടുക്കളയുമായി ബന്ധപ്പെട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. കാണാത്തവർ ഈ ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കൃത്യമായി നമ്മളതിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരുവിധം ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നതും എന്നാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ആരോഗ്യകരമായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ കാരണമാകുന്നതുമായ വിഷയങ്ങളാണ് നമ്മളതിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ആളുകൾ നമ്മുടെ വീടിൻ്റെ ബാത്റൂമുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ചോദിച്ചപ്പോൾ അതിനും നമ്മൾ സംശയ നിവാരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ബാത്റൂമുമായി ബന്ധപ്പെട്ട് സെപ്പറേറ്റ് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ടും വലിയ സംശയമുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന പ്രധാന കിടപ്പുമുറി, പ്രധാന മുറി, അതുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്. ചില ആളുകൾക്കൊക്കെ കിടന്നാൽ ഉറക്കം വരൂല എന്നാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് സുഖകരമായ ഉറക്കം ലഭ്യമാകില്ല എന്നുള്ളതാണ്. സുഖകരമായ ഉറക്കം ലഭ്യമായില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കും. ആരോഗ്യത്തിനെ ബാധിച്ചാൽ അത് ആയുസ്സിനെ ബാധിക്കും. ആയുസ്സിനെ ബാധിച്ചാൽ പെട്ടെന്ന് മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ജീവിതം ഉണ്ടായിരിക്കാൻ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന പ്രധാന കിടപ്പുമുറി, ആ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയും ശയിക്കാൻ കിടന്നുറങ്ങാൻ തിരഞ്ഞെടുക്കുന്ന മാസ്റ്റർ ബെഡ്റൂം, അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ പൂർണ്ണമായും കണ്ടാലാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അത് പഠിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരാവർത്തി കൂടെ എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്തും പോലെ ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ. നമ്പർ സേവ് ചെയ്യാത്തവർക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളുടെ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു മനുഷ്യായുസ് എന്ന് പറയുന്നത് മനുഷ്യായുസ്സിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതും വളരെ ശ്രദ്ധ ആവശ്യമായതുമായ ഒന്നാണ് നമ്മുടെ സ്വപ്ന വീടിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമ്മൾ വീട് മാറുമെങ്കിലും ആത്യന്തികമായി ഒരാളൊരു വീടെന്ന സ്വപ്നം കണ്ട് നടക്കുന്നയാളാണ് അല്ലേ? നമുക്ക് സ്വന്തമായൊരു വീട് എന്നുള്ളത് അതവന്റെ ഭാഗ്യങ്ങളിൽപ്പെട്ടൊരു ഭാഗ്യമായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. സ്വന്തമായൊരു വാഹനം, സ്വന്തമായൊരു വീട്, സ്വന്തമായൊരു നല്ലൊരു ഇണ എന്നൊക്കെ തുടങ്ങിയിട്ട് പ്രത്യേകം എണ്ണിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്വന്തമായിട്ടുള്ളൊരു വീട്. മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനമുള്ള ഇടം എന്നാണ് അർത്ഥം. ആ വീട് സമാധാനത്തിന്റെ ഇടമായി മാറണമെങ്കിൽ അതിനനുസരിച്ച് കൃത്യമായ രൂപത്തിലായിരിക്കണം അതിന്റെ നിർമ്മാണവും ശാസ്ത്രീയമായ രൂപത്തിലായിരിക്കണം അതിന്റെ എല്ലാ സ്ട്രക്ചറുമായിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെറുതായാലും വലുതായാലും വീടിന് എന്തൊക്കെ സൗകര്യങ്ങൾ വേണമെന്നത് വളരെ നേരത്തെ തന്നെ നമ്മൾ കണ്ടുവച്ചത് ഉണ്ടാകും. അതിനനുസരിച്ച് നമ്മൾ സൗകര്യപ്പെടുത്തുമ്പോഴും അതേപോലെ തന്നെ നാം പ്ലാൻ ചെയ്യുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് പ്ലാൻ ചെയ്യാൻ തന്നെ ധാരാളം സമയം കണ്ടെത്തിയാൽ പിന്നീട് നമുക്കതിന്റെ ഭവിഷ്യത്തുകളൊന്നും ഉണ്ടാകില്ല. നല്ല സമയം കണ്ടെത്തിയിട്ട്, കുറച്ച് വൈകിയാലും സമയം കണ്ടെത്തിയിട്ട് കൃത്യമായി പ്ലാൻ ചെയ്യണം. കാരണം നമ്മുടെ വിശ്രമം, നമ്മുടെ ശയനം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ദാമ്പത്യം, കുട്ടികളുടെ പഠനം, ഭാവി, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സ്വകാര്യമായ നിമിഷങ്ങളുടെ സാക്ഷികളാകാനുള്ളതാണ് നമ്മുടെ വീട് അല്ലേ? അപ്പോൾ അവിടെ സ്വസ്ഥതയും മാനസികവുമായ ഉന്മേഷം പകരുന്ന ഒരന്തരീക്ഷമാണ് നമുക്ക് യഥാർത്ഥത്തിൽ വീടുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഊർജവും ഉണർവും നൽകാൻ കഴിയുന്ന നമ്മുടെ വീടിന് ആ രൂപത്തിൽ അത് നിർമ്മിക്കുമ്പോഴാണ് നമുക്കതിനൊക്കെ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഊർജ പ്രസരണം നമ്മൾ പറഞ്ഞല്ലോ, വായുവും വെളിച്ചവും ഒക്കെ കയറി പുറത്തേക്ക് പോകാൻ പറ്റുന്ന രൂപത്തിൽ ശാസ്ത്രീയമായിട്ടായിരിക്കണം നമ്മുടെ വീടുകൾ നിർമ്മിക്കേണ്ടത്. അത് നമുക്ക് നല്ല ഭംഗിയിൽ നിർമ്മിക്കുക, അതിനൊന്നും പ്രശ്നമില്ല. അതിൽ നമ്മൾ കിടപ്പുമുറികൾ, റൂമുകൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ, നമ്മൾ സിറ്റ് ഔട്ട് നിർമ്മിക്കുമ്പോൾ, പ്രയർ ഹാൾ നിർമ്മിക്കുമ്പോൾ, kitchen, staircase, bathroom, study room, office room, guest room, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാം കൃത്യമായി ചിട്ടപ്പെടുത്തി നല്ല പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റാഹത്തോടു കൂടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. എത്രയോ ആളുകളുടെ വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്. അത് ഇത്തരം വീടിന്റെ നിർമ്മാണത്തിലുണ്ടാകുന്ന ശാസ്ത്രീയമായ അബദ്ധങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടൊക്കെ ശക്തമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, മാറാത്ത ശ്വാസമുട്ടുള്ളവർ, തലവേദനയുള്ളവർ, ഉറക്കം തീരെ ലഭിക്കാതിരിക്കുന്നത്, ഇതൊക്കെ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നല്ല വായുസഞ്ചാരം വേണം, നല്ല ഊർജം പ്രവഹിക്കുന്ന വീടായിരിക്കണം. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടെയാണ് നാം ഈ കാര്യത്തിനെ നാം സമീപിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളിന്ന് മാസ്റ്റർ ബെഡ്റൂമിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഒരു വീടിന്റെ ഗൃഹനാഥനും ഗൃഹനാഥയും ശയിക്കാൻ തിരഞ്ഞെടുക്കുന്ന മാസ്റ്റർ ബെഡ്റൂം എപ്പോഴും ഏതു ഭാഗത്താണ് അത് വേണ്ടതെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഏതു ഭാഗത്താണ് നമ്മൾ ആ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്യേണ്ടത്? ഇന്ന് ഭൂരിഭാഗം വീടുകൾ എടുത്തു നോക്കിയാലും ഒരു 100 വീടെടുത്ത് 90 വീടുകളും അതിന്റെ മാസ്റ്റർ ബെഡ്റൂം നിലനിൽക്കുന്നത് 90% വീടുകളും അത് നമ്മുടെ ആ വീടിന്റെ തന്നെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ വീട്, ഇത് കേൾക്കുന്ന നിങ്ങളുടെ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന പ്രധാന കിടപ്പുമുറി അത് തെക്കു പടിഞ്ഞാറ് മൂലയിലായിരിക്കും ഉണ്ടായിരിക്കുക. അത് പണ്ട് മുതലേ അങ്ങനെയാണ് അതിന്റെ ഒരു ആദത്ത്. അതേതെങ്കിലും ഒരു ഹൈന്ദവാചാരവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതല്ല, അത് പലരും സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. അതിന്റെ പിന്നിൽ ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതിനിഷാദ ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു സന്ദർഭത്തിൽ ആ ഒരു വിഷയം പ്രത്യേക ടോപ്പിക്കായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു വിഷയം നമ്മൾ ഓർമ്മപ്പെടുത്താം. അപ്പോൾ പ്രധാന കിടപ്പുമുറി എന്ന് പറയുന്ന മാസ്റ്റർ ബെഡ്റൂമിനെ നമ്മൾ ഒന്നാം സ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്നത് അത് തെക്കു പടിഞ്ഞാറ് മൂലയാണ്, അഥവാ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള കന്നിമൂല എന്നറിയപ്പെടുന്ന ആ മൂലയിലാണ് നമ്മൾ പ്രധാനമായിട്ട് മാസ്റ്റർ ബെഡ്റൂമിന്റെ ഒന്നാം സ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന കിടപ്പുമുറി മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് സങ്കല്പിക്കുക, അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ട്. അങ്ങനെ തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ റൂം വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പ്രധാന ബെഡ്റൂം മാസ്റ്റർ ബെഡ്, ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് വരാം. മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു റൂമാണല്ലോ. അപ്പോൾ ആ റൂം എന്തുകൊണ്ട് ഈ ഭാഗത്തായിരിക്കണം, എന്തുകൊണ്ട് അതിന് മാത്രം ഇങ്ങനെ പരിഗണന നൽകണം, എല്ലാം നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തെക്കു കിഴക്ക് ഭാഗത്ത് അത് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കായാലും ഈ ഭാഗത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രധാന കിടപ്പുമുറിയിൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന ഈ പ്രധാന കിടപ്പുമുറിയിൽ ഗൃഹനാഥനും ഗൃഹനാഥയും ശയിക്കുന്ന ഈ റൂമിൽ വലിയ ആ ദമ്പതികളോടൊപ്പം വലിയ കുട്ടികളെ കിടത്തുന്നത് ഹൈറല്ല, അത് ഉത്തമമല്ല, അത് നല്ലതല്ല എന്നുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ ദീന് വളരെ കൃത്യമായിട്ട് അതിനൊരു ഒരു റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. ഇത്രയായി കഴിഞ്ഞാൽ മക്കളെ വേർതിരിച്ച് കിടത്തണം എന്നുള്ളത് അത് ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ വീട് സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, ബറക്കത്തിന്റെ വീടായി മാറുക.
അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം അടക്കമുള്ള കിടപ്പുമുറികളാണ് വീട്ടിലെ വിശ്രമ കേന്ദ്രങ്ങൾ. അതിനാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നല്ല ഹൈറായ കാര്യങ്ങൾ കടന്നു വരാൻ, നല്ല ദൈനംദിന ജീവിതം ഉറപ്പാക്കാൻ ഇത് സമാധാനപരവും വിശ്രമിക്കുന്നതുമായ ഇടമാക്കി മാറ്റേണ്ടത് പ്രധാനമാണ്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാസ്റ്റർ ബെഡ്റൂമുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഉറക്കം നഷ്ടപ്പെടുന്ന ഉമ്മമാരാണോ ഉപ്പമാരാണോ ആ പ്രയാസം നിങ്ങൾക്കുണ്ടാകൂല. പെട്ടെന്ന് ഉറങ്ങാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായതുകൊണ്ടാണ് മാരകമായ രോഗങ്ങൾ ചിലപ്പോൾ എവിടെ കാണിച്ചിട്ടും മാറാത്തതൊക്കെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കാരണമായിട്ട് അതിങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ ഈ കിടപ്പുമുറി എപ്പോഴും, ബെഡ്റൂം എപ്പോഴും, മാസ്റ്റർ ബെഡ്റൂം ഉൾപ്പെടെയുള്ള ബെഡ്റൂം അതെപ്പോഴും അടുക്കും ചിട്ടയുള്ളതുമായിട്ട് വെക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനിലായിരിക്കണം മാസ്റ്റർ ബെഡ്റൂം ഉൾപ്പെടെയുള്ള കിടപ്പുമുറികൾ. അത് എപ്പോഴും വൃത്തിയാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങൾ മാത്രം അതിൽ സൂക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിനെ, നമ്മുടെ മനസ്സിനെ, നമുക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോൾ നോക്കാൻ പറ്റുന്ന രൂപത്തിൽ ബറക്കത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. പുതിയ കാലത്തൊന്നും അങ്ങനെയല്ല. പുതിയ കാലത്ത് എന്തോ ഹറാമായ ചിത്രങ്ങൾ, ഹറാമായ ഫോട്ടോസുകൾ, ഇതൊക്കെയാണ് പലപ്പോഴും വെക്കുക. അങ്ങനെയൊന്നും വെക്കാതെ നല്ല ഇസ്ലാമികമായിട്ടുള്ള എന്തെങ്കിലും ഷോക്ക് വെക്കേണ്ടത്, അത്തരം കാര്യങ്ങളാണ് വെക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഉപയോഗപ്രദമായ വസ്തുക്കളോ നമുക്ക് സന്തോഷം നൽകുന്ന ഓർമ്മകളുള്ള വസ്തുക്കളോ ഒക്കെ സൂക്ഷിച്ചു വെക്കുക. നമുക്കെപ്പോഴും ഇങ്ങനെ മെമ്മറി റീഫ്രഷ് ആക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് നമുക്ക് നല്ല ഒരു മനസ്സിന് സമാധാനം കിട്ടാൻ കാരണമാകും. അപ്പോൾ അത് രാത്രി നന്നായിട്ട് വിശ്രമിക്കാൻ പ്രാപ്തമാക്കും. അപ്പോൾ നമ്മൾ അലങ്കോലപ്പെടുത്തി വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ മാനസികമായിട്ട് നമ്മളെ തകർത്തിക്കൊണ്ടിരിക്കും. ഒരുപാട് നമുക്ക് അലക്കാനുണ്ടെന്ന് സങ്കല്പിക്കുക, ഒരുപാട് നമുക്ക് അലക്കാനുണ്ട്. അങ്ങനെ അലക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനായിരിക്കും, ഒരു ഹമ്മായിരിക്കും. മൻ നളുഫ സൗബുഹു ഖല്ല ഹമ്മുഹു എന്ന, ആരുടെയെങ്കിലും വസ്ത്രം ശുദ്ധിയായാൽ അവൻ്റെ ടെൻഷൻ കുറയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ റൂം നീറ്റ് ആൻഡ് ക്ലീനിലേക്ക് വെച്ചാൽ നമുക്ക് തന്നെ ഒരു സമാധാനമായിരിക്കും. നിങ്ങളൊന്ന് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നോക്കൂ, എല്ലാം ക്ലീനായി വൃത്തിയാക്കിയിട്ട് കിടന്നുറങ്ങാൻ എന്ത് സമാധാനമായിരിക്കും അല്ലേ? ആ ഒരു സമാധാനം ലഭിക്കാനോ നല്ല റെസ്റ്റ് കിട്ടാനൊക്കെ അത് കാരണമാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് കട്ടിലിനടിയിലുള്ള ഭാഗം, അത് ക്ലീനായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നതാണ്. നമ്മുടെ കോട്ട്, കട്ടിലിൻ്റെ സൈഡുകളിലൊക്കെ ഉണ്ടാകുന്ന എന്താ വേസ്റ്റുകൾ, കച്ചറകൾ, ചിലന്തി വലകൾ, ഇതൊക്കെ നമ്മൾ നീക്കം ചെയ്യാൻ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകും, ചിലപ്പോൾ വിട്ടുപോകും, ചിലപ്പോൾ അത് മടിയായിട്ട് നമ്മൾ ചെയ്യൂല, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ പലപ്പോഴും പല ഫംഗസുകൾ ഉണ്ടാകാനൊക്കെ കാരണമാകും ഈർപ്പം തട്ടുമ്പോൾ. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഈ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ വാതിൽ അതെപ്പോഴും അടച്ചിരിക്കണം. അതെപ്പോഴാണ് തുറന്നിടുന്നത്? ആ തുറന്നിടുന്ന സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ആ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന ആ പ്രധാന ബെഡ്റൂമിൽ അന്തരീക്ഷം അത് മലിനമാകുന്നുള്ളതാണ്. അതൊരുപാട് അണുക്കളെ കൊണ്ട് മലിനമാകും, വേറെ പല കാര്യങ്ങളെ കൊണ്ട് മലിനമാകും. അതുകൊണ്ടും ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം അത് ആ കയറുന്നയും ഇറങ്ങുന്നയും സമയം മാത്രം ഓപ്പണബിൾ ആവുക. ആ സമയത്ത് മാത്രം ഓപ്പൺ ചെയ്ത് ബാക്കിയുള്ള സമയം മുഴുവനും അത് അടച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നമ്മുടെ കിടപ്പുമുറിയുടെ അന്തരീക്ഷത്തെ, ആ വായുവിനെ അത് മലിനമാക്കാനും അത് ശ്വസിക്കുന്നതിലൂടെ നമുക്ക് രോഗങ്ങൾ വരാനൊക്കെ കാരണമാകും. അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കിടക്ക, ബെഡ്റൂമിലെ തന്നെ കിടക്ക, ബെഡ്, അത് ബാത്റൂമിനോട് ചേർന്ന് സ്ഥാപിക്കരുത് എന്നുള്ളതാണ്. ഈ ബാത്റൂമിൻ്റെ ഇത് ഒരുവിധം എല്ലാ വീടുകളിലും ഇത് കറക്റ്റ് ആയിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. പല വീടുകളിലും പുതിയതായി നിർമ്മിക്കുന്ന വീടുകളാണെങ്കിലൊക്കെ കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ ബാത്റൂമിൻ്റെ ഫ്ലോറ് ബെഡ്റൂമിൻ്റെ ഫ്ലോറിനേക്കാൾ അല്പമെങ്കിലും താഴ്ന്നിരിക്കണം എന്നാണ്. അതൊരു നിശ്ചിത അളവിൽ നമ്മൾ പറയാറുണ്ട് താഴ്ത്തി വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ചെങ്കിലും അത് താഴ്ന്നിരിക്കുന്നതായിരിക്കണം. അതിലൊരുപാട് ഖൈറാത്തുകളുണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ. അങ്ങനെ ചെയ്തിരിക്കേണ്ടതാണ്. എന്നാലാണ് അത് അതിൻ്റെ ഒരു കൃത്യമായ രൂപത്തിൽ മുന്നോട്ട് പോവുകയുള്ളൂ. നമ്മുടെ കിടപ്പുമുറിയിൽ കണ്ണാടി വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ആവശ്യമായ അത്യാവശ്യ കാര്യങ്ങൾക്ക് നമ്മൾ കണ്ണാടി വെച്ച് ഒരു മിറർ വെക്കുകയാണെങ്കിൽ അത് കിടക്കയിൽ പ്രതിഫലിക്കാത്ത വിധത്തിലാണ് അത് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അത് പ്രത്യേകമായിട്ട് കിടക്കയിൽ പ്രതിഫലിക്കാത്ത രൂപത്തിൽ അത് സ്ഥാപിച്ചു വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ കിടപ്പുമുറിയുടെ കളർ, നിറം, ആ നിറം വലിയ സ്വാധീനമുണ്ട്. നമ്മളെപ്പോഴും ഒരു കുടുസായ രൂപത്തിലാകരുത്. നമുക്കൊരു വിശാല മനസ്കത കിട്ടണം. എപ്പോഴും ചില ആളുകളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അവരെപ്പോഴും ഒരു എന്തോ ഒരു എടങ്ങറിൽ കുടുങ്ങിയ പോലെ അവരെ സംസാരം. അവർ സന്തോഷം പറയുമ്പോഴും ഒരു എടങ്ങറുള്ള പോലെ പറയുക, എന്തോ ഒരു കുടുസായ പോലെ പറയുക. അതവരുടെ ചില ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവർക്ക് ലഭിച്ചതായിരിക്കും. നമ്മളെപ്പോഴും വിശാല മനസ്കതയുടെ ഉടമകളായിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ ഒരാൾ ബെഡ്റൂമിൽ ഒരു ഡാർക്ക് കളറാണ് കൊടുത്തതെന്ന് സങ്കല്പിക്കുക. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ എപ്പോഴും സമാധാനത്തോടു കൂടെ കിടന്നുറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു ഇരുണ്ട രൂപത്തിൽ നമ്മളെ റൂം കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സൊന്നും കൂടെ ഒന്ന് കുടുസാകാൻ കാരണമാകും. അതുകൊണ്ട് എപ്പോഴും ലൈറ്റ് കളർ ഉപയോഗിക്കുക, ഡാർക്ക് കളർ ഒഴിവാക്കുക. വൈറ്റ് അല്ലെങ്കിൽ എന്താ ആ വൈറ്റിനോട് സാമ്യമുള്ള വൈറ്റ് ചേർന്ന കളറുകളൊക്കെ കൊടുത്താൽ കുറച്ചുകൂടെ അത് എന്താ ഏത് കളറും ആകാം, വൈറ്റ് മിക്സ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ഉണ്ട്, ഡാർക്കല്ലാത്ത കളറുകൾ, അത്തരം കളറുകളാണ് ഉപയോഗിക്കേണ്ടത്. ചില കളറുകളൊക്കെ നമ്മുടെ മനസ്സന്നെ ഇടുങ്ങിയതാകാൻ കാരണമാകും. അതിൽപ്പെട്ട കളറാണ് ചാരനിറം, അതേപോലെ തന്നെ കടും ചുവപ്പ്, തവിട്ട് തുടങ്ങിയ ഇരുണ്ടതും മാനസികാവസ്ഥയെ ബാധിക്കുന്നതുമായ നിറങ്ങൾ ഉപയോഗിച്ച് കിടപ്പുമുറി പെയിൻറ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് ഖൈറ്. അങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇരുണ്ടതാകാനും കുടുസായതാകാനും ഇടവരുത്തും എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്താ അടുക്കളയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിടത്തും പറഞ്ഞിരുന്നു, ഉപയോഗിക്കാത്ത വസ്തുക്കൾ അത് സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. ഉപയോഗിക്കാത്തത് നമ്മൾ ഒഴിവാക്കി കളയുക. നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത എന്ത് വസ്തുക്കളുണ്ടോ അതൊക്കെ നെഗറ്റീവാണ്, നെഗറ്റീവ് എനർജിയാണ്. നമ്മളെ വീട്ടിൽ നമ്മളൊരു എന്താ എന്തോ സാധനം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്, ബിസ്ക്കറ്റ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിലുണ്ടായിരുന്നു. ആ ബോട്ടിൽ ബിസ്ക്കറ്റ് ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ വേറൊരു ബോട്ടിൽ, പിന്നെ ബിസ്ക്കറ്റ് വാങ്ങിയപ്പോൾ ഒരു ബോട്ടിൽ ഫ്രീ ആയി കിട്ടിയപ്പോൾ ഈ ബോട്ടിൽ വെറുതെ ആയി. അതങ്ങനെ വെറുതെ ഷെൽഫിലിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു നെഗറ്റീവാണ്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ക്ലോക്കുകൾ, ഇങ്ങനെയുള്ള വെറുതെ കിടക്കുന്നതൊക്കെ ആവശ്യമില്ലാത്ത വസ്തുക്കളാണ്. ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വസ്തുക്കൾ, കേടായ ക്ലോക്കുകൾ, വാച്ചുകൾ, അതേപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതേപോലെ തന്നെ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ഒരുപാട് ആവശ്യമില്ലാതെ അത് ഷോക്ക് പോലും വെക്കാതെ വെറുതെ റഫായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അതൊക്കെ ഒരു നെഗറ്റീവാണ്. അതുകൊണ്ട് അത്തരം വസ്തുക്കളൊക്കെ എപ്പോഴും എന്ത് ചെയ്യുക, അത് എന്താ മാറ്റി വെക്കുക എന്നുള്ളതാണ്, അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഭയം, ദുഃഖം എന്നിവ പകർത്തുന്ന ചിത്രങ്ങൾ കിടപ്പുമുറിയിൽ ഒഴിവാക്കുക. ഇസ്ലാം അംഗീകാരം നൽകുന്നതും സന്തോഷം പ്രദാനം ചെയ്യുന്നതുമായ ചിത്രങ്ങളും ഫോട്ടോസുകളൊക്കെയാണ് നമ്മൾ പ്രദർശിപ്പിക്കേണ്ടത്. നല്ല കാലിഗ്രഫി വെച്ച് നോക്കൂ. നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ട് കിടക്കുന്ന സമയത്ത് നല്ല കാലിഗ്രഫിയിൽ എന്തെങ്കിലും ഒരു പവിത്രമേറിയ ഒരു ആയത്ത് എഴുതി വെച്ചൊന്ന് സങ്കല്പിക്കുക. അതിലേക്കങ്ങ് നോക്കുമ്പോഴുള്ള സമാധാനം വല്ലാത്ത സമാധാനമായിരിക്കും. അങ്ങനെ നമുക്ക് ഇസ്ലാമിൽ അംഗീകരിക്കപ്പെടുന്ന രൂപത്തിലുള്ളത് വെക്കുക. ചില ആളുകളൊക്കെ ഇപ്പോഴുള്ള പുതിയ കാലത്തെ ചില ട്രെൻഡുകൾക്കനുസരിച്ച് പലതും അവരുടെ റൂമിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ പലപ്പോഴും അവരുടെ ജീവിതത്തെയും അവരുടെ സ്വഭാവത്തെയൊക്കെ രൂപീകരിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് മാതാപിതാക്കളാണ് അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. മക്കൾക്കറിയൂല, അവരവരുടെ ട്രെൻഡ് സ്കൂളിൽ നിന്ന് പഠിച്ചേ ചെയ്യാണ്. നമ്മൾ കൃത്യമായിട്ട് ടൈം ടു ടൈം അവരെ മോൾഡ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ കൊടുക്കുന്നത് റൂമിന് വൃത്തി ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താ?
ഡ്രസ്സ് പിന്നെ എവിടെയും ഇടാം. അത് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മളത് ഒഴിവാക്കിയിട്ട് വെക്കുന്ന സമയത്ത് അത് എവിടെയും അലക്ഷ്യമായിട്ടേക്കാം. നേരെ മറിച്ച് ഒരു ഏരിയ സെപ്പറേറ്റ് അതിന് മാത്രം നമ്മൾ ബെഡ്റൂം തന്നെ പാർട്ടീഷൻ ചെയ്ത് അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ തിരിച്ച് ഒരു ഭാഗത്തേക്ക് മാത്രം അതിന് ഒരു സ്ഥലം പ്രത്യേകമായി കണ്ടെത്തി കഴിഞ്ഞാൽ അതാ ബെഡ്റൂം നീറ്റായി നിൽക്കാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ഡ്രസ്സിങ് ഏരിയ പ്രത്യേകമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ ഓരോ ദിവസത്തിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന വ്യത്യസ്തങ്ങളായ സുഗന്ധങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് അത് മനസ്സിന് നല്ല ഫ്രഷ്നെസ് നൽകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സുഗന്ധങ്ങൾ ഉപയോഗിക്കണം, അതൊരു പോസിറ്റീവ് വൈബ് ലഭിക്കാനൊക്കെ കാരണമാകും. അത് വ്യത്യസ്തങ്ങളായത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴിഞ്ഞാൽ അടുത്തൊന്ന് വാങ്ങിക്കാൻ, അതിന് വലിയ വില ഒന്നും ഉണ്ടാവില്ല. 50-60 രൂപക്കൊക്കെ ചെറിയ ചെറിയത് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ നമ്മൾ റൂമിൽ വെക്കുക, നമുക്ക് തന്നെ നമ്മുടെ മനസ്സിന് നല്ല കുളിർമയും സന്തോഷമൊക്കെ കിട്ടാൻ കാരണമാകും. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. മനസ്സിൻ്റെ ആരോഗ്യത്തിന് കൂടുതൽ അത് സഹായകമാകും. മാത്രമല്ല എപ്പോഴും ഒരു സുഗന്ധപൂരിതമായി ഇരിക്കാൻ, മനസ്സിൻ്റെ ആരോഗ്യം നന്നാവുമ്പോൾ നമ്മുടെ ഫിസിക്കലി നമുക്ക് നല്ലൊരു ഒരു ആവേശവും ഉന്മേഷമൊക്കെ എല്ലാ വിഷയത്തിലും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ റൂമിലേക്കും പുറത്ത് നിന്ന് നേരിട്ട് വായുവും വെളിച്ചവും കടന്നു വരാനുള്ള രൂപത്തിലുള്ള വിൻഡോസുകളും വെന്റിലേറ്ററുകളൊക്കെ പ്രത്യേകമായിട്ട്, ജനലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പ്രത്യേകമായിട്ട് ആ രൂപത്തിലാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ പല വീടുകളിലും അങ്ങനെ ഉണ്ട്, അങ്ങനെ വായു വന്ന് പുറത്തേക്ക് പോകാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റൂമിൽ കിടക്കുന്ന അത്രയും കാലത്തോളം ആരോഗ്യ പ്രശ്നങ്ങളെ തൊട്ട് രക്ഷ നേടാൻ സാധിക്കും. അപ്പോൾ ഇടയ്ക്ക് റൂം തുറന്നിടാൻ പറ്റണം, പുറത്തുനിന്നുള്ള വായു ഉള്ളിലേക്ക് കയറണം. അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ എന്തോ ഒരു തിങ്ങിയ പോലെ അങ്ങനെ ഉണ്ടാവും, എന്തോ ഒരു പ്രയാസം പോലെ ഉണ്ടാവും. ചിലർക്കൊക്കെ വേറൊരു വീട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ സ്ഥിരമായി നിൽക്കുന്നതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യാത്തതുകൊണ്ടാണ്. മറ്റുള്ള വീടുകളിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഇതൊരു ശ്വാസം തിങ്ങുന്ന പോലെ ഉണ്ടല്ലോ, ഇതെന്തൊരു പ്രയാസമുള്ള പോലെ ഉണ്ടല്ലോ, കുമറുന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പലപ്പോഴും പലരൊക്കെ പറയാറുണ്ട്. നമുക്ക് സ്ഥിരമായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളൂ, അനുഭവിക്കുന്നില്ല എന്നുള്ളൂ. അതുകൊണ്ട് എപ്പോഴും വായുവും വെളിച്ചമൊക്കെ കടന്നു വരുന്ന രൂപത്തിലായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ബെഡ്റൂമിൽ വിശാലമായ ബെഡ്റൂമാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായിട്ട് ഡ്രസ്സിങ് ടേബിള്, അതേപോലെ തന്നെ റീഡിങ് ടേബിള്, കുട്ടികൾക്ക് പഠിക്കാനുള്ളത് അവിടെ സെറ്റ് ചെയ്യുന്ന രൂപമാണെങ്കിൽ അങ്ങനെ അതിന് പ്രത്യേകമായിട്ടൊരു സ്ഥലമാക്കുന്നതാണ് നല്ലത്. നമുക്കെന്തെങ്കിലും വായിക്കാനുള്ള റീഡിങ് ടേബിള്, സോഫ, അതേപോലെ തന്നെ അലമാര, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഷെൽഫുകൾ, ചെറിയ ചെറിയ എന്താ ഫ്ലവർ പോട്ടുകൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് കൃത്യമായി അതിൻ്റെ സ്ഥലത്ത് തന്നെ വെക്കുക, അത് എന്നും ക്ലീൻ ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിന് കൂടുതൽ ഗുണകരമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ റൂമിൻ്റെ അളവ്, റൂമിൻ്റെ ചുറ്റളവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരമാവധി നമുക്ക് ഈ അളവുകളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ച് ഉത്തമമോ മധ്യമോ ആയ അളവുകളിലേക്ക് നമ്മുടെ റൂമുകളൊക്കെ ക്രമപ്പെടുത്തിയാൽ കൂടുതൽ ഗുണം ചെയ്യും. അതിനിപ്പോൾ ഒരാളതിനെ നിഷേധിക്കുകയാണ്, അതെന്താ എന്താ ഉത്തമം മധ്യമൊന്നും ആയില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ പറഞ്ഞാൽ എന്താ, അങ്ങനെ ക്രമപ്പെടുത്തിയാൽ കൂടുതൽ ഉപകരിക്കും. പിന്നീട് നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ചില ആളുകൾ വന്നിട്ട് അത് റൂമിൻ്റെ അളവ് ശരിയായില്ല, അത് ശരിയായില്ല എന്ന് പറഞ്ഞ് നമ്മളെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒരു വസ്വാസം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ ഒക്കെ ഏറ്റവും നല്ലത് ആദ്യമേ ഇത്രയും കാര്യങ്ങൾ പരിഗണിച്ച് ചെയ്യലാണ്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അളവാണെങ്കിലും വീടിൻ്റെ അളവാണെങ്കിലും ചുറ്റളവും ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും. ഏതു ഭാഗത്തും മാസ്റ്റർ ബെഡ്റൂം ഒഴിച്ചുള്ള ബെഡ്റൂം വരുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് അത് ഇവിടേക്ക് ആക്കുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന ആ ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ മാറ്റി വെക്കുന്ന വീടുകളാണ് കൂടുതലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെയും വീടിൻ്റെ ബഹുഭൂരിപക്ഷം എന്നാണ് കേട്ടോ പറഞ്ഞത്, തെക്ക് പടിഞ്ഞാറ് മൂലയിലായിരിക്കും അവരുടെ മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അല്ലെങ്കിൽ പിന്നീടത് കൂട്ടിയെടുക്കുകയോ മറ്റൊക്കെ ചെയ്തായിരിക്കും. ഈ വീട് കൂട്ടിയെടുത്തതിൻ്റെ പേരിലും നിർമ്മാണത്തിലുള്ള അപാകതകളുടെ പേരിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഈ വിഷയം പ്രധാനമായിട്ട് പറയാൻ തന്നെ കാരണം, ഇവിടെ വരുമ്പോൾ പലരും ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും പറയാറുണ്ട്. അപ്പോൾ അത്തരം സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇനിയിപ്പോൾ ഒരാൾ ഇതല്ലാത്ത ഭാഗത്തൊക്കെ റൂമും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് സങ്കല്പിക്കുക. നമ്മൾ ഇതിങ്ങനെ അടിച്ചേൽപ്പിക്കുകയല്ല. നമ്മളിവിടെ പറയുന്നത് എന്താ, ഒരു വീട്ടിൽ എപ്പോഴും മരണം സംഭവിക്കുന്നു, എപ്പോഴും അപകടം സംഭവിക്കുന്നു, എപ്പോഴും പ്രയാസങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ് നമ്മളോട്, നിങ്ങൾക്കതെങ്ങനെ സംഭവിക്കാനുള്ള കാരണം നിങ്ങളുടെ വീടിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തെറ്റിക്കിടക്കുന്നതുകൊണ്ടാണെന്ന് ഒരാൾ പറഞ്ഞാൽ അത് നമുക്ക് പിന്നെയും വസ്വാസ് ഉണ്ടാകാൻ കാരണമാകുന്നുള്ളതാണ്. ആ വസ്വാസിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നല്ലതെന്ത് തന്നെയാണ്, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റുന്നതാണ് നല്ലത്. അത് ആദ്യമേ ഹൈറായ രൂപത്തിൽ ഇതൊക്കെ അറിയുന്ന ആളുകളോട് സംസാരിച്ച് അതിനനുസരിച്ച് എല്ലാം സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കഴിഞ്ഞ ദിവസം അടുക്കളയുമായി ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്രപരമായിട്ട് അടുക്കള നിർമ്മിക്കുമ്പോൾ അടുക്കള വീടിൻ്റെ വടക്കു കിഴക്ക് അല്ലെങ്കിൽ വടക്കു പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്കു കിഴക്ക് എന്നീ ഭാഗത്തായിരിക്കണം. അടുക്കളയുടെ ദിശ എങ്ങനെയാണ് വേണ്ടത്, അടുക്കളയുമായി ബന്ധപ്പെട്ട് ചേർന്ന് കിടക്കുന്ന ടോയ്ലറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ടോയ്ലറ്റ് നിർമ്മിക്കുമ്പോൾ ടോയ്ലറ്റിൻ്റെ ഒരു ചുമര് അത് പുറംഭാഗത്തെ ഭിത്തിയാകുന്നത്, അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കൃത്യമായി വിശദീകരിച്ചതാണ്. ഒരുപാട് ആളുകൾ ആ വീഡിയോസൊക്കെ കണ്ട്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീട് ഹൈറിൻ്റെ ഇടമായി മാറണം. അപ്പോഴാണ് നമുക്ക് വലിയ ബറക്കത്തുണ്ടായിരിക്കുക. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഉസ്താദെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ പല കാരണങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമ്മൾ ഇന്നാളിപ്പോൾ ഏതൊരു വിഷയം അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ആ വീട്ടിൽ നിസ്കാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീടായിരുന്നു. അപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നിസ്കാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കാര്യമായിട്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊന്നുമില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന ആ പെൺകുട്ടി നന്നായിട്ട് നിസ്കരിക്കുന്നതും ദിക്റൊക്കെ ചൊല്ലുന്നൊരു കുട്ടിയായിരുന്നു. അപ്പോൾ പൈശാചികമായ സാന്നിധ്യം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി നിസ്കരിക്കാനും ഇത്തരം ഇബാദത്തിൻ്റെ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങിയപ്പോൾ ശൈത്താനുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ ഇവരുടെ യുവന്മാരുടെ ശൈത്താന്മാരുടെ ഒക്കെ പരിപാടി തന്നെയല്ലേ, പരസ്പരം ഭിന്നിപ്പിക്കുക, പരസ്പരം തമ്മിലടിപ്പിക്കുക, ഇതല്ലേ. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാ വീടിൻ്റെയും പ്രശ്നം വീടിൻ്റെ മാത്രമായിക്കൊള്ളണമെന്നില്ല, അത് പല കാരണങ്ങളും ആയേക്കാം. കാരണങ്ങൾ കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തുക എന്നുള്ളതാണ് നമ്മളവിടേക്ക് തിരഞ്ഞെടുക്കേണ്ട ശരിയായ രീതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കുന്ന, പറമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്കൊക്കെ വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എപ്പോഴും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ഇബാദത്തിലായി റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ വീട്ടിലെ ഓരോരുത്തരും, അത് ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും റെസ്പോൺസിബിലിറ്റിയിൽപ്പെട്ടതാണ്. ആ ഉത്തരവാദിത്വത്തോടുകൂടെ കാര്യങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഒരുവിധം അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ വാതായനങ്ങൾ നമുക്ക് തുറന്നു തരട്ടെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ. അപ്പോൾ ചെറിയ രൂപത്തിലാണ് നമ്മളിതൊക്കെ വിശദീകരിച്ചത്. മാസ്റ്റർ ബെഡ്റൂമുമായി ബന്ധപ്പെട്ടതാണെങ്കിലും കിച്ചണുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ടോയ്ലറ്റുമായി ബാത്റൂമുമായി ബന്ധപ്പെട്ടതാണെങ്കിലൊക്കെ ചെറിയ രൂപത്തിലേ വിശദീകരിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് സമയം പോലെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു നമുക്ക് നമ്മുടെ എല്ലാ വിഷയങ്ങളിലും വലിയ റാഹത്തും സന്തോഷമൊക്കെ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.